Intercession for India. Intercession for India.
പുണ്യം പൂക്കുന്ന ഒരു നോമ്പുകാലം കൂടി. പരിത്യാഗത്തിന്റെയും ഉപവാസത്തിന്റെയും നാളുകളിലൂടെ നാം ഇതാ കടന്നു പോകുമ്പോൾ മലനിരകളുടെ താഴ്വരയിലെ പുണ്യഭൂമിയായ മലയാറ്റൂർ വീണ്ടും ഇതാ ഉണരുകയാണ്. പൊന്നും കുരിശുമുത്തപ്പന്റെ നിലവിളികൾ ഉയരുകയാണ്. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരിലേക്ക് ജനപ്രവാഹങ്ങൾ ഓരോ ദിവസവും ഒഴുകിയെത്തുമ്പോൾ ഒരു തീർത്ഥാടന സ്ഥലത്ത് ലഭിക്കുന്ന വിശുദ്ധിയും സുരക്ഷിതത്വവും ഇന്ന് മലയാറ്റൂരിന് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കവർച്ചക്കാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ഒരു ഗുഹയായി ചിലപ്പോഴൊക്കെ മലയാറ്റൂർ മാറുന്നുണ്ടോ എന്ന് നാം സംശയിക്കണം. തീർത്ഥാടനത്തിന്റെ മറവിൽ പല മുതലെടുപ്പുകളും കാണുന്നതായി ഇതിനു മുമ്പും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിരവധി സ്ത്രീകളും കന്യാസ്ത്രീകളും പെൺകുട്ടികളും ഒറ്റയ്ക്കും കൂട്ടമായും കടന്നു വരുന്ന ഒരു സ്ഥലത്ത് പൂവാലന്മാരായ സാമൂഹ്യ വിരുദ്ധരെയും മദ്യപാനികളെയും നിയന്ത്രിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിഞ്ഞേ തീരൂ. മലയാറ്റൂരിലേക്ക് വരുന്ന വിശ്വാസികളുടെ സുരക്ഷ നിയമപാലകരും ആ ഇടവകയിലെ ചുമതലപ്പെടുത്തുന്ന കമ്മിറ്റിയും പൂർണ്ണ ഉത്തരവാദിത്തോടെ ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ അവരുടെ നിയന്ത്രണങ്ങൾക്കും അതീതമായി കാര്യങ്ങൾ കൈവിട്ടു പോകാറുണ്ട്. ഏറ്റവും കൂടുതൽ ശല്യമായി പലപ്പോഴും തീരുന്നത് കച്ചവടക്കാരും യാചകരെയും കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാരുടെയും യാചകരുടെയും ഐഡന്റിറ്റി പരിശോധിക്കുവാനുള്ള ഉത്തരവാദിത്വം പള്ളി പരിപാലന സമിതിയുടേതാണ്. മുഴുവൻ കച്ചവടക്കാരിൽ നിന്നും യാചകരിൽ നിന്നും പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് വാങ്ങി പള്ളി അധികാരികൾ തിരിച്ചറിയൽ പാസും നൽകി മാത്രം യഥാസ്ഥാനങ്ങളിൽ അവരെ ഇരുത്തണം. ഒരു വാഹനം അടിവാരത്തെത്തിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്ത് യാത്രക്കാർക്ക് വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ കഴിയാത്ത വിധം തിരിക്കച്ചവടക്കാർ വളയുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. ഒരാളോട് തിരിവാങ്ങിച്ചാൽ മറ്റുള്ളവർ പരസ്പരം അസഭ്യം ചൊരിയുന്ന കാഴ്ചകൾ പലപ്പോഴും കാണാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഭിക്ഷാടനവും. ഇവിടെയും അതീവ ശ്രദ്ധ ആവശ്യമാണ്. ഭിക്ഷയാചിച്ചു വരുന്ന യാചകർക്ക് ഭിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നാമെല്ലാം അറിഞ്ഞേ മതിയാവൂ. പലപ്പോഴും നമ്മുടെയെല്ലാം മുൻപിൽ കൈനീട്ടുന്നവർ ദാരിദ്ര്യം അനുഭവിക്കുന്നവരല്ല, ദരിദ്രരുടെ വേഷം കെട്ടിയവർ മാത്രമാണ്. ഇതിനു പിന്നിൽ വലിയൊരു മാഫിയ തന്നെയുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും എത്തിച്ചേരുന്നത് ഭിക്ഷാടന മാഫിയയുടെ തലവന്റെ കൈകളിലാണ്. ഇയാളാണ് ഭിക്ഷാടകരെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പല സ്ഥലങ്ങളിലും എത്തിക്കുന്നതും. അംഗവൈകല്യമുള്ളവരോടാണ് ഭിക്ഷാടന മാഫിയക്കാർക്ക് കൂടുതൽ സ്വീകാര്യത. ഇവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ പൈസ കിട്ടും എന്ന് തന്നെയാണ് കാര്യം. ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത യാചകരുമുണ്ട്. ഇവർ കൂടുതൽ അവശരായി അഭിനയിച്ചാണ് യാചിക്കുക. കൈക്കുഞ്ഞുങ്ങൾ കാണാതെ പോകുന്ന വാർത്തകൾ നമ്മൾ നിത്യവും കേൾക്കാറുണ്ട്. ഇത്തരം ഭിക്ഷാടന മാഫിയകളാണ് ഇതിന് പിന്നിലും. നിങ്ങളുടെ മുമ്പിൽ കൈക്കുഞ്ഞുങ്ങളുമായി ഏതെങ്കിലും സ്ത്രീ ഭിക്ഷയ്ക്ക് വന്നാൽ ആ കുട്ടി ഉറങ്ങുന്നതായി കാണാം. പ്രത്യേകം മരുന്നൊക്കെ നൽകിയാണ് കുട്ടിയെ ഉറക്കുക. വ്യത്യസ്ത തരം തന്ത്രങ്ങളിലൂടെയാണ് യാചകർ ആളുകളെ വീഴ്ത്തുക. ജനങ്ങളുടെ ഹൃദയം അലിയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് യാചകർ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ അവരെ അവഗണിക്കുക, കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല.
ഈ അവഗണന തന്നെയാണ് നമ്മൾക്ക് അവർക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് മനസ്സിലാക്കുക. വിശക്കുന്നു എന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ നിങ്ങൾക്ക് പണം നൽകുന്നതിന് പകരം ഭക്ഷണം വാങ്ങി നൽകാം. അത് സ്വീകരിക്കാൻ അവർ തയ്യാറല്ലെങ്കിൽ അവരെ ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അധികാരികൾ എത്ര തന്നെ സുരക്ഷിതത്വം നമ്മൾക്ക് നൽകിയാലും നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചേ മതിയാവൂ. സ്വയം മുൻകരുതലുകൾ ആവശ്യമാണ്, ഒരിക്കലും മറക്കാതിരിക്കുക.